ട്രഷറി മന്ത്രി തുലിപ് സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതി വിരുദ്ധ അന്വേഷണത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു രാജിവെച്ചത്. ആരോപണത്തിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ പ്രധാനമന്ത്രിയുടെ standard adviser sir Lori Magnus മന്ത്രിക്കെതിരെ തെറ്റുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല. തന്റെ നിരപരാധിത്വം എടുത്തു പറഞ്ഞ മന്ത്രി തന്റെ പങ്ക് സർക്കാരിന് തടസ്സമാകുമെന്ന് പറഞ്ഞായിരുന്നു രാജി. തുലിപ് സിദ്ദിഖിന്റെ രാജി സ്വീകരിച്ച പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ മന്ത്രിക്കായിട്ടുള്ള വാതിൽ എന്നും തുറന്നിരിക്കുമെന്നും പ്രതികരിച്ചു. മുമ്പ് ട്രഷറിയിലെ സാമ്പത്തിക സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ബംഗ്ലാദേശിലെ ഇൻഫ്രാസ്ട്രക്ചർ ചെലവിൽ നിന്ന് ഇവരുടെ കുടുംബം മൂന്ന് ദശാംശം ഒൻപത് ബില്യൺ പൗണ്ട് അപഹരിച്ചുവെന്ന അന്വേഷണത്തിൽ ഉൾപ്പെടുകയായിരുന്നു. ഇവരുടെ അമ്മായി പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കഴിഞ്ഞ വർഷം നാടുവിട്ടിരുന്നു. ഹാപ്സ്ഡനിലെയും ഹൈഗേറ്റിന്റെയും ലേബർ എം പിയായ തുലിപ് സിദ്ദിഖിന് ഹസീനയുടെ സർക്കാരുമായി ബന്ധമുള്ള കമ്പനിയിൽ നിന്ന് സമ്മാനമായി കിങ്സ് ക്രോസ് ഫ്ളാറ്റ് ലഭിച്ചിരുന്നു. അതേസമയം ഈ ഫ്ളാറ്റ് വെറും സമ്മാനം മാത്രമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന് പിന്നാലെ തുലിപ് സിദ്ദിഖ് സ്വയം അന്വേഷണത്തിന് റഫർ ചെയ്തതിനു ശേഷം എട്ട് ദിവസത്തിനുള്ളിൽ രാജിവെക്കുകയായിരുന്നു. News desk Magnavision.